ഹമാസിന്റെ പുതിയ തലവനായി തെരഞ്ഞെടുക്കപ്പെട്ട യഹ്യ സിൻവറിനെ എത്രയും പെട്ടെന്ന് ഇല്ലാതാക്കുമെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ഇസ്രായേൽ ഗാസ യുദ്ധത്തിന് കാരണമായ ഒക്ടോബർ ഏഴിലെ ഇസ്രയേലിലുണ്ടായ ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരൻ സിൻവാറാണ് ഹമാസ് തലവൻ ഇസ്മായിൽ ഹനിയെ ജൂലൈ മുപ്പത്തിയൊന്നിന് കൊല്ലപ്പെട്ടതിന് പിന്നാലെയാണ് സിൻവാറിന് ചുമതല ലഭിക്കുന്നത് ഗാസയിലെ ഹമാസിന്റെ നേതൃസ്ഥാനമാണ് ഇയാൾ വഹിച്ചിരുന്നത് അമേരിക്കയടക്കം തീവ്രവാദിയായി പ്രഖ്യാപിച്ചിരിക്കുന്ന കൊടും ഭീകരനായ സിൻവാറിനെ എത്രയും വേഗത്തിൽ ഇല്ലാതാക്കാനും ഹമാസിനെ ഭൂമിയിൽ നിന്ന് തുടച്ചുനീക്കാനും മറ്റൊരു ശക്തമായ കാരണം കൂടി ലഭിച്ചു എന്നാണ് ഇസ്രയേൽ വിദേശകാര്യമന്ത്രി ഇസ്രായേൽ കാറ്റ്സ് വെളിപ്പെടുത്തിയത് ഹമാസിന്റെ ആഭ്യന്തര സുരക്ഷാ ഏജൻസിയായ മജ്ജിന്റെ സ്ഥാപകനായ ഇയാളെ രണ്ടായിരത്തി പതിനഞ്ചിൽ അമേരിക്ക ആഗോള ഭീകരനായി പ്രഖ്യാപിച്ചിരുന്നു സിൻവാർ നിലവിൽ എവിടെയാണെന്ന് വ്യക്തമല്ല എങ്കിലും ഗാസ വിട്ടിട്ടില്ല എന്നും ഇരുപത്തിമൂന്ന് വർഷം ഇസ്രയേലി ജയിലുകളിൽ കഴിഞ്ഞിരുന്ന ഹമാസിന്റെ പുതിയ നേതാവായ എഹ്യ ഇബ്രാഹിം ഹസൻ അൽ സിൻവാറിനെ ഇല്ലാതാക്കാൻ ഇസ്രയേൽ ചാര ഏജൻസികൾ നിർദ്ദേശിച്ചതിനെ തുടർന്ന് യഹ്യ തുരങ്കങ്ങളിൽ ഒളിച്ചിരിക്കുകയാണ് എന്നുമാണ് ഐ ഡി എഫ് പറയുന്നത് ഗാസ വെസ്റ്റ് ബംഗാൾ പ്രവാസികൾ ഇസ്രായേൽ ജയിലുകളിലെ സുരക്ഷാ തടവുകാർ എന്നിങ്ങനെ നാല് വിഭാഗങ്ങളിലുമായി ഹമാസ് അംഗങ്ങൾ തെരഞ്ഞെടുത്ത ഉപദേശക സമിതിയായ അമ്പത് അംഗ ഷൂറ കൊല ചെയ്യപ്പെട്ട നേതാവ് ഇസ്മായിൽ ഹനിയയ്ക്ക് പകരം സിൻവറിനെയാണ് ഹമാസിന്റെ പൊളിറ്റിക്കൽ ബ്യൂറോയുടെ തലവനായി നിയമിച്ചത് ഇതോടെ വെടിനിർത്തൽ സാധ്യതകൾക്ക് മങ്ങലേറ്റിരിക്കുകയാണ് എങ്ങനെയും പിടികൂടാനാണ് ഐ ഡി എഫിന് ലഭിച്ച നിർദേശം തുരങ്കങ്ങളിൽ ഉണ്ട് എന്ന വാർത്തയെ തുടർന്ന് ഇരുന്നൂറ്റി അമ്പത്തിരണ്ടാം ഡിവിഷനിലെ സൈനികർ ഭൂഗർഭ തുരങ്കപാതകൾ അന്വേഷിക്കുകയും കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട് സതേൺ കമാൻഡിന്റെ എഞ്ചിനീയറിംഗ് യൂണിറ്റും യഹലോം യൂണിറ്റും ഒന്നിലധികം ശാഖകളടങ്ങിയ ഏകദേശം മൂന്ന് കിലോമീറ്റർ നീളമുള്ള ഒരു ബഹുനില ഭൂഗർഭ തുരങ്കം കണ്ടെത്തിയതിനെ തുടർന്ന് അവ നശിപ്പിച്ചു തുരങ്കത്തിനുള്ളിൽ തീവ്രവാദ പ്രവർത്തകർ ഉപയോഗിക്കുന്ന നിരവധി മുറികളും ആയുധങ്ങളും ദീർഘകാല താമസത്തിനുള്ള സൗകര്യങ്ങളും ഉണ്ടായിരുന്നു ഏകദേശം മൂന്ന് കിലോമീറ്റർ നീളമുള്ള തുരങ്കം ഒരു ബഹുനിലയും ശാഖകളുള്ളതുമായ ഘടനയാണ് എന്നാണ് കണ്ടെത്തിയിട്ടുള്ളത് തുരങ്കത്തിനുള്ളിൽ ഭീകരർ ഉപയോഗിച്ചിരുന്ന മുറികളുണ്ടായിരുന്നു അതുപോലെ തന്നെ ആയുധങ്ങൾ ഉണ്ടായിരുന്നു ഈ തുരങ്കത്തിൽ യഹ്യ സിൻവർ ഉണ്ടായിരുന്നു എന്നാണ് റിപ്പോർട്ട് രണ്ടായിരത്തി പതിനേഴ് മുതൽ ഹമാസിന്റെ നേതാവാണ് സിൻവാർ എന്നാൽ അപൂർവമായി മാത്രമേ അദ്ദേഹം പുറത്തിറങ്ങാറുള്ളൂ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മെയ് പതിനഞ്ചിന് യഹ്യ സിൻവാറിന്റെ വീടിന് നേരെ ഇസ്രായേൽ വ്യോമാക്രമണം നടത്തിയിരുന്നു തെക്കൻ ഗാസയിലെ ഖാൻ യൂനൂസ് മേഖലയിൽ ഇസ്രയേലികളും പലസ്തീനിയും തമ്മിലുള്ള സംഘർഷം രൂക്ഷമായ സാഹചര്യത്തിലായിരുന്നു ഈ ആക്രമണം ഉണ്ടായത് വധഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുമ്പോൾ ആണ് നാലു തവണ സിൻവർ പരസ്യമായി പ്രത്യക്ഷപ്പെട്ടിരുന്നു അൽ ഖസാം ബ്രിഗേഡിന്റെ സൈനിക ഉപകരണങ്ങളും സിൻവാറിന്റെ മേൽനോട്ടത്തിലാണ് അടിച്ചമർത്തലും അപമാനവും നേരിട്ട് മരിക്കുന്നതിനേക്കാൾ രക്തസാക്ഷികളായി മരിക്കാനാണ് ഞങ്ങൾക്ക് താല്പര്യം ഞങ്ങൾ മരണം വരിക്കാൻ തയ്യാറാണ് പതിനായിരങ്ങളും ഞങ്ങൾക്കൊപ്പം മരിക്കും എന്ന് മറ്റൊരിക്കൽ സിൻവർ പറഞ്ഞിരുന്നു ഹമാസ് നേതാവായി പ്രഖ്യാപിച്ചതിനു പിന്നാലെഹ്യ സിൻവർ കൊലയാളിയാണെന്നായിരുന്നു ഇസ്രയേലിന്റെ ആദ്യ പ്രതികരണം സിൻവറിനെയും ഹമാസിനെയും നിന്ന് തുടച്ചുമാറ്റുമെന്നും ഇസ്രയേൽ പ്രതികരിച്ചു സമീപാഴ്ചകളിൽ നൂറുകണക്കിന് ഭീകരരെ ഉന്മൂലനം ചെയ്യുകയും നൂറുകണക്കിന് തീവ്രവാദ അടിസ്ഥാന സൗകര്യങ്ങൾ നശിപ്പിക്കുകയും ചെയ്തതിനു പുറമേ ചെറുതും വലുതുമായ നിരവധി ഭൂഗർഭ തുരങ്കങ്ങളും കണ്ടെത്തി നശിപ്പിച്ചിട്ടുണ്ട് തുരങ്കത്തിന്റെ കണ്ടെത്തലും നശീകരണവും ഐ ഡി എഫ് സേനയുടെ ഒരു സുപ്രധാന നേട്ടമാണ് വെള്ളിയാഴ്ച ഖാൻ യൂനൂസിൽ ഐ ഡി എഫ് പുതുക്കിയ ഗ്രൗണ്ട് ഓപ്പറേഷനുകളും മധ്യ തെക്കൻ ഗാസ മുനമ്പിലെ അറുപത് ഭീകര കേന്ദ്രങ്ങളിൽ ആക്രമണങ്ങളും പ്രഖ്യാപിച്ചിട്ടുണ്ട് സെൻട്രൽ ഗാസ സിറ്റിയിലെ പലസ്തീൻ അഭയാർത്ഥികൾക്കായുള്ള യു എൻ റിലീഫ് ആൻഡ് വർക്ക്സ് ഏജൻസി നടത്തുന്ന സ്കൂളിൽ ഇസ്രയേൽ നടത്തിയ ഏറ്റവും പുതിയ ആക്രമണം അവരുടെ രാഷ്ട്രീയ അഭാവത്തിന്റെ തെളിവാണെന്നാണ് ഈജിപ്ത് വിദേശകാര്യ മന്ത്രാലയം ശനിയാഴ്ച പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറഞ്ഞത് കുടിയൊഴിപ്പിക്കപ്പെട്ട വ്യക്തികളുടെ അഭയകേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഗാസയിലെ സ്കൂളിനു നേരെ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ നൂറിലധികം പലസ്തീനികൾ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ഹമാസ് അവകാശപ്പെടുന്നു മറുവശത്ത് സിവിലിയന്മാർക്ക് ദോഷം വരുത്താതിരിക്കാനുള്ള മുൻകരുതലുകൾ എടുക്കുന്നതിൽ ഹമാസ് കമാൻഡ് സെന്റർ കൃത്യമായി ലക്ഷ്യം വെച്ചിരുന്നു എന്നും ഇസ്രായേൽ സൈന്യം അവകാശപ്പെട്ടു ഓഗസ്റ്റ് പതിനഞ്ചിന് വെടിനിർത്തൽ കരാർ സംബന്ധിച്ച ചർച്ചകൾ പുനരാരംഭിക്കാനാണ് ഇരു പാർട്ടികളും തീരുമാനിച്ചിരിക്കുന്നത് Vale, a libertad. Inside.